നമസ്കാരം, Pravasimalayali PLUSലേക്ക് പ്രിയ പ്രവാസികൾക്ക് സ്വാഗതം. ഓണാഘോഷമൊക്കെ തുടങ്ങിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഓരോ ദിവസങ്ങളും ഓരോ ഓഫറുകളാണ് പലയിടങ്ങളിലും. ലുലു ആയിക്കോട്ടെ, അങ്ങനെ മറ്റ് പല ഹൈപ്പർ മാർക്കറ്റുകളൊക്കെ തന്നെ പ്രവാസികളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഓണം വിപണി സജീവമാക്കിയിരിക്കുകയാണ്. കേരളത്തിലല്ല, യു എയിലൊക്കെ തന്നെ അതിശക്തമായ വിപണികളൊക്കെ തന്നെ ആരംഭിച്ചിരിക്കുന്നു. പക്ഷേ അപ്പോഴും പ്രവാസികൾക്ക് നെഞ്ചിടിപ്പ് കൂട്ടുന്ന ഒരു വാർത്ത വരികയാണ്. നമുക്ക് ആ വാർത്ത തന്നെ നമുക്ക് ആദ്യം വായിക്കാം.
പ്രവാസികൾക്ക് തിരിച്ചടിയായി ഗൾഫ് രാജ്യത്ത് പുതിയ നീക്കം. സ്വദേശിവൽക്കരണം വേഗത്തിലാക്കാനും വിദേശ തൊഴിലാളികളെ നിയമിക്കുന്നത് കുറയ്ക്കാനുമുള്ള ഒരുക്കങ്ങൾ കുവൈറ്റിലെ വിവിധ വകുപ്പുകളിൽ ആരംഭിച്ചു. സ്വദേശികളെ ഉപയോഗിക്കേണ്ട ജോലികളിൽ വിദേശികളെ നിയമിക്കുന്ന കമ്പനികൾക്ക് ഉയർന്ന ഫീസ് ചുമത്തും. സമ്പദ് വ്യവസ്ഥയെ വൈദഗ്ധ്യവൽക്കരിക്കുക, പൊതുമേഖലാ തൊഴിലുകളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുക, സ്വദേശികൾക്ക് അവസരങ്ങൾ വർദ്ധിപ്പിക്കുക എന്നിങ്ങനെയുള്ള ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണ് നീക്കം നടത്തുന്നത്. കുവൈറ്റിന്റെ സമഗ്ര പുരോഗതിക്ക് വേണ്ടിയുള്ള വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയഞ്ച് കൂടുതൽ സമഗ്രമാക്കുന്നതിന് വേണ്ടിയാണ് പുതിയ നീക്കം നടത്തുന്നതെന്നാണ് കുവൈറ്റ് ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തത്. പുതിയ നിയമനിർമ്മാണങ്ങൾ, പ്രത്യേക പരിശീലന പരിപാടികൾ, കുവൈറ്റ് സ്വദേശികൾക്ക് അനുയോജ്യമായ തസ്തികകളിൽ പ്രവാസികളെ നിയമിക്കുന്നതിനുള്ള ഫീസ് ഉയർത്തൽ തുടങ്ങിയവയാണ് പദ്ധതികൾ. പൊതുമേഖലയെ അപേക്ഷിച്ച് സ്വകാര്യ മേഖലയിൽ ജോലി സമയം കൂടുതലാണ്. സർക്കാർ മേഖലയിൽ ശക്തമായ തൊഴിൽ സുരക്ഷയുമുണ്ട്. ഇതിനു പുറമെ പ്രസവാവധിയും മറ്റ് ആനുകൂല്യങ്ങളുമുണ്ട്. സ്വകാര്യ മേഖലയിലെയും സർക്കാർ മേഖലയിലെയും വേതന വിടവുകൾ കുറയ്ക്കുക, തൊഴിൽ പിന്തുണ നയങ്ങൾ പരിഷ്കരിക്കുക, ബോധവൽക്കരണ ക്യാമ്പയിനുകൾ നടത്തുക, പാഠ്യപദ്ധതി മാറ്റങ്ങൾ, നിർബന്ധിത ഇന്റേൺഷിപ്പുകൾ എന്നിവയിലൂടെ വിദ്യാർത്ഥികളെ മികച്ച രീതിയിൽ സജ്ജരാക്കുന്നതിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് പ്രവർത്തിക്കുക എന്നിവയാണ് പരിഷ്കാരങ്ങളെന്നും അധികൃതർ അറിയിച്ചു.
എന്തൊക്കെ എങ്ങനെയൊക്കെ പോയാലും പ്രവാസികൾക്ക് തന്നെയാണ് പ്രശ്നം, പണി എന്നുള്ളതാണ്.
പണി കിട്ടാൻ പോകുന്നത്.
മറ്റു വാർത്ത, വാട്സപ്പ് ഉപയോക്താക്കൾക്ക് പ്രത്യേക മുന്നറിയിപ്പുമായി ഖത്തറിലെ ദേശീയ സൈബർ സുരക്ഷാ ഏജൻസി. വാട്സപ്പിൽ കണ്ടെത്തിയ സുരക്ഷാ പ്രശ്നം കാരണമാണ് ഇത്തരമൊരു നടപടി. ലിങ്ക്ഡ് ഡിവൈസുകൾ തമ്മിലുള്ള സിങ്ക്രണൈസേഷൻ മെസ്സേജുകളുടെ പ്രോസസ്സിംഗ് മെക്കാനിസവുമായി ബന്ധപ്പെട്ടാണ് ഗുരുതരമായ സുരക്ഷാ വീഴ്ച മെറ്റ കമ്പനി തന്നെ കണ്ടെത്തിയത് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അപ്പോൾ ഈ ഒരു മെറ്റ കമ്പനി റിപ്പോർട്ട് വ്യക്തമാക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന ഒന്നാണ്, മെസ്സേജ് അയക്കാനും ഒക്കെ ഉപയോഗിക്കുന്ന ഒന്നാണ് ഈ വാട്സാപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ വാട്സാപ്പിൽ ഉണ്ടാകുന്ന ഇത്തരം സുരക്ഷാ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് വലിയ ഭീഷണി ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ മെസ്സേജിനൊപ്പം തന്നെ ഒരു അപകടകരമായ ലിങ്ക് ഉൾപ്പെടുത്താം. ഇത് ഉപകരണത്തിന്റെ സുരക്ഷയെ ബാധിക്കും. ആപ്പിൾ ഉപകരണങ്ങളിൽ മറ്റൊരു പ്രശ്നവുമായി ഇത് സംയോജിപ്പിക്കപ്പെട്ടാൽ അപകടം കൂടുതൽ വർദ്ധിക്കുമെന്നും ഖത്തറിലെ ദേശീയ സൈബർ സുരക്ഷാ ഏജൻസി പറയുന്നുണ്ട്. പ്രത്യേക വ്യക്തികളെ ലക്ഷ്യമിട്ടുള്ള സങ്കീർണമായ സൈബർ ആക്രമണങ്ങൾക്ക് ഈ പിഴവ് വഴിയൊരുക്കാം എന്നതാണ് വലിയ വിലയിരുത്തപ്പെടുന്നത്. ഗുരുതരമായ ഈ പ്രശ്നം കണ്ടെത്തി വാട്സാപ്പിന്റെ ഉടമസ്ഥരായ മെറ്റ ഈ പ്രശ്നം പരിഹരിച്ചിട്ടുണ്ടെങ്കിലും അപ്ഡേറ്റ് ചെയ്യാത്ത ഉപകരണങ്ങളിൽ ഇപ്പോഴും അപകട ഭീഷണി നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഉപഭോക്താക്കളോട് ആപ്പ് എത്രയും പെട്ടെന്ന് അപ്ഡേറ്റ് ചെയ്യാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
ഇൻസ്റ്റാഗ്രാമിലൂടെ വിവാഹമോചനം പ്രഖ്യാപിച്ച DUBAI രാജകുമാരി വീണ്ടും വിവാഹിതയാകുന്നു. DUBAI ഭരണാധികാരിയും യു എ ഇ പ്രധാനമന്ത്രിയുമായ Sheikh Mohammed bin Rashid Al മക്തൂമിന്റെ മകൾ ഷെയ്ഖ മഹ്റ അൽ മക്തൂമിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. റാപ്പർ ഫ്രഞ്ച് മൊണ്ടാന ആണ് വരൻ. കഴിഞ്ഞ ജൂണിലെ പാരീസ് ഫാഷൻ വീക്കിനിടെയാണ് ദമ്പതികൾ തങ്ങളുടെ ബന്ധം ഔദ്യോഗികമാക്കിയത് എന്നാണ് വിവരം. മുപ്പത്തൊന്നുകാരിയായ മഹ്റയും നാൽപ്പതുകാരനായ മൊണ്ടാനയും കഴിഞ്ഞ വർഷം അവസാനമാണ് കണ്ടുമുട്ടിയത്. ഇരുവരും DUBAI യിൽ ടൂർ നടത്തിയതിന്റെ ദൃശ്യങ്ങൾ രാജകുമാരി സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചിരുന്നു. ശേഷം ഇരുവരെയും പല സ്ഥലങ്ങളിലും ഒരുമിച്ച് കാണുകയും ചെയ്തിരുന്നു. പാരീസ് ഫാഷൻ വീക്കിൽ ഇരുവരും കൈകോർത്ത് നടക്കുന്ന ചിത്രങ്ങൾ പുറത്തുവന്നതോടെയാണ് അഭ്യൂഹങ്ങൾ ശക്തമായത്. പ്രിയ ഭർത്താവെ, നിങ്ങൾ മറ്റുള്ളവർക്കൊപ്പം തിരക്കിലായിരിക്കാം. ഞാൻ നമ്മുടെ വിവാഹമോചനം പ്രഖ്യാപിക്കുകയാണ്. ഞാൻ നിങ്ങളെ വിവാഹമോചനം ചെയ്യുന്നു എന്ന് മൂന്ന് തവണ പറയുന്നു എന്ന് നിങ്ങളുടെ മുൻ ഭാര്യ എന്ന ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചാണ് മഹ്റ മുൻ ഭർത്താവിൽ നിന്നുള്ള വിവാഹമോചനം പ്രഖ്യാപിച്ചത്. ഷെയ്ഖ് മനാ ബിൻ അൽ മക്തൂമാണ് മഹ്റയുടെ മുൻ ഭർത്താവ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിലായിരുന്നു ഇരുവരുടെയും രാജകീയ വിവാഹം. ഇവർക്ക് ഒരു മകളുണ്ട്. U A E armed force national സർവീസിൽ സേവനമനുഷ്ഠിച്ചിട്ടുള്ള മന റിയൽ എസ്റ്റേറ്റ്, ടെക്നോളജി മേഖലകളിലെ നിരവധി സംരംഭങ്ങളിലും പങ്കാളിയാണ്. അൺഫോർഗറ്റബിൾ, not stylist തുടങ്ങിയ വൻ ഹിറ്റുകളുടെ പ്രശസ്തനായ റാപ്പറാണ് ഫ്രഞ്ച് മൊണ്ടാന. കരീം ഖർ ബൌച്ച് എന്നാണ് യഥാർത്ഥ പേര്. ഉഗാണ്ടയിലും വടക്കേ ആഫ്രിക്കയിലുടനീളവും ആരോഗ്യ സംരക്ഷണ വിദ്യാഭ്യാസ പദ്ധതികൾക്ക് ധനസഹായം നൽകി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമാണ്. സംരംഭകയും ഡിസൈനറുമായ നദീൻ ബർബൌച്ച് ആണ് മുൻ ഭാര്യ. പതിനാറ് വയസ്സുള്ള മകനുമുണ്ട്.
എന്തായാലും വിവാഹിതയായി വിവാഹിതരായി രണ്ടുപേരും.
അതെ, രണ്ടുപേരും.
ഇനി ഓണം പ്രമാണിച്ച് യു എ ഇയിൽ നിന്ന് കേരളത്തിലെ കുറഞ്ഞ നിരക്കിൽ വിമാന ടിക്കറ്റുകൾ എന്ന് കണ്ടാൽ ചാടി വീഴരുത്. നമ്മൾ തന്നെ നിരവധി വാർത്തകൾ ഇതുമായി ബന്ധപ്പെട്ട് കൊടുക്കുന്നുണ്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അപ്പോൾ നമ്മൾ ആവർത്തിച്ച് പറയുന്ന കാര്യമാണ്, എല്ലാം വ്യക്തമായും അന്വേഷിച്ചതിന് ശേഷം മാത്രം ഇറങ്ങുക എന്നുള്ളത്.
മാത്രം.
അപ്പോൾ ആ ഒരു മുന്നറിയിപ്പ് കൂടിയാണ് വരുന്നത്. കാരണം എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഈ പ്രഖ്യാപനം വന്നതോടുകൂടി നിരവധി വ്യാജ വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള പ്ലാറ്റ്ഫോമുകളിലേക്ക് വരുന്നത്. ഓണക്കാലമായാൽ യു എ ഇയിൽ നിന്ന് കേരളത്തിലേക്കുള്ള വിമാന ടിക്കറ്റ് നിരക്കുകൾ സാധാരണയായി വർദ്ധിക്കാറാണ് പതിവ്. കൂടാതെ എയർ ഇന്ത്യയുടെ ഈ പ്രഖ്യാപനം മലയാളി പ്രവാസികൾക്ക് വൻ ആശ്വാസവുമായിരുന്നു. വേനൽ അവധിക്ക് നാട്ടിൽ എത്താൻ പറ്റാത്ത ആളുകൾക്ക് കുറഞ്ഞ നിരക്കിൽ നാട്ടിലേക്ക് വരാനുള്ള മികച്ച അവസരമായി മാറുന്നു. എന്നാൽ ഈ പ്രഖ്യാപനത്തിന് പിന്നാലെ നിരവധി വ്യാജ വാർത്തകളും തെറ്റിദ്ധാരണകളും വർദ്ധിക്കുന്നു. അതിനാൽ ഇത്തരം വ്യാജ വാർത്തകളിൽ വീഴാത്ത വീഴാതെ ഔദ്യോഗിക പ്രഖ്യാപനം മാത്രം സ്വീകരിക്കണമെന്നും അത് ശരിയാണോ എന്ന് സ്ഥിരീകരിക്കണമെന്നുമാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. നിലവിൽ എയർ ഇന്ത്യ എക്സ്പ്രസും ട്രാവൽ ഏജൻസിയായ സ്മാർട്ട് ട്രാവൽ ഗ്രൂപ്പ് മാത്രമാണ് ഓണക്കാലത്ത് കുറഞ്ഞ നിരക്കിൽ വിമാന ടിക്കറ്റുകൾ നൽകുന്നത്. അതിനാൽ ഇത്തരത്തിലുള്ള മറ്റ് വാർത്തകളെല്ലാം തന്നെ വ്യാജമാണ്. ഒരു പോസ്റ്റിൽ ഒരു ദിവസത്തേക്ക് എല്ലാ വിമാന ടിക്കറ്റുകളും കുറഞ്ഞ നിരക്കിൽ ലഭിക്കുമെന്ന് അവകാശപ്പെടുന്ന രീതിയിൽ കണ്ടെത്തിയിരുന്നു. എന്നാൽ ഇതും വ്യാജമാണ്.
സൗദി തെക്ക് പടിഞ്ഞാറൻ പ്രവിശ്യയായ ജിസാനിലെ അബു അരീഷിന് സമീപം വാസലിയിലുണ്ടായ റോഡപകടത്തിൽ മരിച്ച മലപ്പുറം മഞ്ചേരി ആനക്കയം കോർമത്ത് വീട്ടിൽ റിയാസ് ബാബുവിന്റെ മൃതദേഹം ജിസാനിലെ പ്രവാസി സമൂഹത്തിന്റെ സാന്നിധ്യത്തിൽ വാസലിയിൽ ഖബറടക്കി. അവധിക്ക് നാട്ടിൽ പോകാനിരുന്ന ദിവസം താമസ സ്ഥലത്തിനടുത്ത് വെച്ച് വാഹനമിടിച്ച് മരണമടഞ്ഞ റിയാസിന്റെ ആകസ്മിക വിയോഗം ജിസാനിലെ പ്രവാസി സമൂഹത്തെ ദുഃഖത്തിലാഴ്ത്തിയ ദാരുണ അപകടമായിരുന്നു. അബു അരീഷ് കിങ് ഫഹദ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം വാസലിയിൽ കൊണ്ടുവന്നപ്പോൾ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും ജിസാനിലെ വിവിധ സാമൂഹിക സംഘടനാ നേതാക്കളും പ്രവർത്തകരും സ്വദേശികളും വിദേശികളുമടക്കം വലിയൊരു ജനാവലി എത്തിയിരുന്നു. റിയാസ് ബാബുവിന്റെ ഭാര്യ സഹോദരിയുടെ മകൻ ജസീൽ ഖബറടക്കത്തിനായി ജിദ്ദയിൽ നിന്ന് എത്തിയിരുന്നു. ജസീലും സഹപ്രവർത്തകനായ അബ്ദുസമീർ കൊടുവള്ളിയും ജലപ്രവർത്തകരും ഖബറടക്ക ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. കഴിഞ്ഞ ദിവസം വൈകിട്ട് വാസലി അബ്ദുല്ല ബിൻ അൽ മുഹൈദ് മസ്ജിദിൽ നടന്ന മയ്യത്ത് നമസ്കാരത്തിനു ശേഷം വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ വാസലി മഖ്ബറയിൽ മൃതദേഹം ഖബറടക്കി. മുസ്തഫ സഅദി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ജല കേന്ദ്ര കമ്മിറ്റി ഭാരവാഹികളായ സലാം കൂട്ടായി, സണ്ണി ഓതറ, സലീം മൈസൂർ, അന്തുഷ ചെട്ടിപ്പടി യൂണിറ്റ് ഭാരവാഹികളായ അഷ്റഫ് പാണ്ടിക്കാട്, ബാബു മഞ്ചേരി, സുലൈ കൊട്ടാരം എന്നിവരാണ് മൃതദേഹം ഖബറടക്കുന്നതിനുള്ള എല്ലാ സഹായങ്ങളും ചെയ്തത്. ഇന്ത്യൻ കോൺസുലേറ്റ് സാമൂഹിക ക്ഷേമ സമിതി അംഗം താഹ കൊല്ലേത്തിന്റെ നേതൃത്വത്തിലാണ് നിയമ നടപടികൾ പൂർത്തിയാക്കിയത്. ജലനേതാക്കളായ doctor Ramesh Moochikkal, Naushad Puthiyathoppil, Vipin Sanjeevan Chengannur, I C F Saudi ദേശീയ സെക്രട്ടറി സിറാജ് കുറ്റ്യാടി, താഹ കിണാശ്ശേരി, മുഹമ്മദ് സ്വാലി കാസർഗോഡ്, അനസ് ജൗഹരി, സുഹൈൽ സഫാബി തുടങ്ങി നിരവധി സാമൂഹിക സംഘടനാ നേതാക്കളും പ്രവർത്തകരും ഖബറടക്കത്തിൽ സംബന്ധിച്ചു. ഈ മാസം ഇരുപത്തിയൊന്നിന് രാത്രി പതിനൊന്നരയോടെയാണ് വാസലിയിൽ വെച്ച് റിയാസ് ബാബുവിന് അപകടമുണ്ടായത്. റോഡിലൂടെ താമസ സ്ഥലത്തേക്ക് നടന്നു പോകുകയായിരുന്ന റിയാസിനെ പിന്നിൽ നിന്ന് വന്ന കാർ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ തലയ്ക്കും ശരീരത്തിനും ഗുരുതരമായി പരിക്കേറ്റ റിയാസ് ബാബു അബു അരീഷ് കിങ് ഫഹദ് സ്പെഷ്യലിസ്റ്റ് ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ വെച്ച് ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് പുലർച്ചെ മൂന്നിനാണ് മരിച്ചത്. പിറ്റേ ദിവസം ജിസാനിൽ നിന്ന് എയർ അറേബ്യ വിമാനത്തിൽ ഷാർജ വഴി കോഴിക്കോട്ടേക്ക് പോകാനിരിക്കെയാണ് ദാരുണമായ അന്ത്യം സംഭവിച്ചത്. പതിനെട്ട് വർഷമായി ജിസാനിൽ ജോലി ചെയ്യുന്ന റിയാസ് ബാബു വാസലിയിൽ സൂപ്പർ മാർക്കറ്റ് ജീവനക്കാരനാണ്. എട്ടു മാസം മുമ്പാണ് നാട്ടിൽ പോയി വന്നത്. ജലയുടെ സജീവ പ്രവർത്തകനായിരുന്ന റിയാസ് കോവിഡ് കാലത്ത് ജിസാൻ ബേഷിൽ ശ്രദ്ധേയമായ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. മലയാളികളും സ്വദേശികളും വിദേശികളുമടക്കം വലിയൊരു സുഹൃത്ത് വലയത്തിനുടമയായിരുന്നു മുഹമ്മദ് കോർമത്തിന്റെയും സുഹ്റയുടെയും മകനായ റിയാസ് വിവാഹിതനും മൂന്ന് കുട്ടികളുടെ പിതാവുമാണ്. പി ഷാഹിനയാണ് ഭാര്യ. മക്കളായ ഹാനിയ, ഹനാൻ, ഹന എന്നിവർ നാട്ടിൽ വിദ്യാർത്ഥികളാണ്.
ഇനി DUBAI ഡ്രോൺ മുഖേന ഈ ഗ്രോസറി ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തുമെന്നുള്ള ഒരു അത്ഭുതകരമായ മാറ്റം ലുലു കൊണ്ടുവരികയാണ്. പദ്ധതിയുടെ സാധ്യതാ പഠനം ലുലു ഇതിനോടകം തന്നെ ആരംഭിച്ചതായി വിശ്വസനീയ വൃത്തങ്ങൾ അറിയിച്ചതായും വിവിധ കേന്ദ്രങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ഗൾഫ് ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നു. ലുലുവിനോടൊപ്പം തന്നെ മറ്റ് പ്രമുഖ റീറ്റെയിൽ ക്വിക്ക് ഡെലിവറി കമ്പനികളും പുതിയ സേവനം ലാഭകരമായി നടപ്പിലാക്കുന്നതിനെക്കുറിച്ച് ഗൗരവമായി ആലോചിക്കുന്നതായും റിപ്പോർട്ടുകൾ പറയുന്നു. വാണിജ്യ അടിസ്ഥാനത്തിൽ ഡ്രോൺ ഡെലിവറി ആരംഭിക്കണമെങ്കിൽ U A E civil aviation മന്ത്രാലയത്തിന്റെ അനുമതി ആവശ്യമാണ്. ലുലുവിന് പുറമെ യു എ ഇയിലെ മറ്റൊരു പ്രമുഖ സൂപ്പർമാർക്കറ്റ് ശൃംഖലയും സമാനമായ പദ്ധതികൾ ആലോചിക്കുന്നുണ്ട്. എന്നാൽ പ്രമുഖ ഇ കൊമേഴ്സ് കമ്പനികൾ ഉൾപ്പെടെയുള്ള മറ്റ് സാധ്യതാ കക്ഷികളിൽ നിന്ന് ഇത് സംബന്ധിച്ച ഔദ്യോഗിക സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല എന്നും ഗൾഫ് ന്യൂസിന്റെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ലുലു അല്ലെങ്കിൽ യു എ ഇയിലെ മറ്റ് പ്രമുഖ റീറ്റെയിൽ ശൃംഖലകൾ ഡ്രോൺ ഡെലിവറി സംവിധാനം ആരംഭിച്ചാൽ ഉപഭോക്താക്കൾക്ക് സേവനങ്ങൾ എത്തിക്കുന്നതിന്റെ വേഗതയും രീതിയും വിപ്ലവാത്മകമായ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കും. ഡ്രോൺ ഡെലിവറിയിലൂടെ ഉപഭോക്താക്കൾക്ക് അവരുടെ ഓർഡറുകൾ വളരെ വേഗത്തിൽ ലഭിക്കാനും കഴിയും. കഴിഞ്ഞ ഡിസംബറിൽ ചൈനയിൽ കീറ്റ ഡ്രോണിന് യു എ ഇയിൽ beyond visual line of sight B V L O S licence നേടിയ ആദ്യ കമ്പനിയായി മാറിയിരുന്നു. ഇതുവഴി DUBAI സിലിക്കൺ ഒയാസിസ് പരിധിയിൽ ഡ്രോൺ ഡെലിവറി സേവനങ്ങൾ നടത്താൻ അനുമതി ലഭിച്ചു. രണ്ട് പോയിന്റ് ഒൻപത് കിലോമീറ്റർ വരെയാണ് ഈ കീറ്റ ഡ്രോണിന്റെ കവറേജ് എന്ന് പറയുന്നത്. ഓരോ ഓർഡറിനും ഒൻപത് പോയിന്റ് അഞ്ച് ദർഹം ഡെലിവറി ഫീസാണ് ഈടാക്കുന്നത്. പരമ്പരാഗത ഡെലിവറി രീതികളെ അപേക്ഷിച്ച് അധിക ചാർജുകൾ ഇല്ല. മിനിമം ഓർഡർ തുക വ്യാപാരികൾ നിശ്ചയിക്കുന്നതാണ്. അതും പരമ്പരാഗത ഡെലിവറിയുമായി തുല്യമാണ്. ഭാവിയിലെ വിലനിർണ്ണയ പദ്ധതികൾ ഇപ്പോൾ വെളിപ്പെടുത്തുന്നില്ല. കീറ്റ ഡ്രോൺ വക്താവ് പറയുന്ന വാക്കുകളാണിത്. എന്തായാലും ലുലുവും ഈ ഒരു വലിയ മാറ്റം കൊണ്ടുവരികയാണെങ്കിൽ ആദ്യം DUBAI യിലായിരിക്കും, ഒരുപക്ഷെ ഇനി അടുത്തത് വരുന്നത് കേരളത്തിലും ആയിരിക്കാം.
തീപിടുത്ത മുന്നറിയിപ്പിനെ തുടർന്ന് എയർ ഇന്ത്യ വിമാനം ടേക്ക് ഓഫ് ചെയ്തതിന് തൊട്ടു പിന്നാലെ തിരിച്ചിറക്കി. ഞായറാഴ്ച ഡൽഹിയിൽ നിന്ന് ഇൻഡോറിലേക്ക് പുറപ്പെട്ട A one two nine one three എന്ന വിമാനമാണ് ടേക്ക് ഓഫ് ചെയ്തതിന് തൊട്ടു പിന്നാലെ നിലത്തിറക്കിയത്. തീപിടുത്ത സാധ്യത സൂചിപ്പിക്കുന്ന മുന്നറിയിപ്പ് പൈലറ്റുമാർക്ക് ലഭിച്ച ഉടൻ വിമാനം തിരികെ ഇറക്കിയതായി എയർലൈൻ പ്രസ്താവനയിൽ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നിട്ടില്ല. അടിയന്തരമായി വിമാനം തിരിച്ചിറക്കിയതിനെ തുടർന്ന് യാത്രക്കാരെ മറ്റൊരു വിമാനത്തിലേക്ക് മാറ്റിയതായി എയർ ഇന്ത്യ വക്താവ് അറിയിച്ചു. വിമാനം പരിശോധനയ്ക്കായി പിടിച്ചിട്ടിരിക്കുകയാണ്. യാത്രക്കാരെ മറ്റൊരു വിമാനത്തിലേക്ക് മാറ്റി. ഈ വിമാനം ഉടൻ തന്നെ ഇൻഡോറിലേക്ക് സർവീസ് നടത്തും. സംഭവം ബന്ധപ്പെട്ടവരെ അറിയിച്ചിട്ടുണ്ട്, പ്രസ്താവനയിൽ പറയുന്നു. യാത്രക്കാർക്കുണ്ടായ അസൗകര്യത്തിൽ ഖേദം പ്രകടിപ്പിച്ച എയർ ഇന്ത്യ യാത്രക്കാരുടെയും ജീവനക്കാരുടെയും സുരക്ഷയ്ക്കാണ് പ്രഥമ പരിഗണനയെന്നും പറഞ്ഞു. ഡെൻമാർക്കിന്റെ ഭരണത്തിലുള്ള ഗ്രീൻലാൻഡിന്റെ തലസ്ഥാനമായ നുക്കിലേക്ക് പറന്ന യുണൈറ്റഡ് എയർലൈൻസ് വിമാനം യാത്രയുടെ പകുതി വഴിയിൽ വെച്ച് തിരികെ പറന്നു. ഗ്രീൻലാൻഡ്സ് നുക്ക് വിമാനത്താവളത്തിലെ സുരക്ഷാ ജീവനക്കാർക്ക് യാത്രക്കാരെ പരിശോധിക്കാൻ ആവശ്യമായ പൂർണ്ണ പരിശീലനം ലഭിച്ചിട്ടില്ല എന്ന് അധികൃതർ അറിയിച്ചതിനെ തുടർന്നാണ് നടപടി. ന്യൂയോർക്കിലെ ന്യൂജേഴ്സിയിൽ നിന്ന് പുറപ്പെട്ട യു എ എയ്റ്റി എന്ന വിമാനമാണ് കാനഡയുടെ മുകളിലൂടെ പറക്കുമ്പോൾ യു ടേൺ എടുത്ത് തിരിച്ചിറങ്ങിയത്. യുണൈറ്റഡ് എയർലൈൻസിന്റെ Boeing seven three seven max eight വിമാനം ഓഗസ്റ്റ് ഇരുപത്തിയാറിനാണ് ന്യൂജേഴ്സിയിൽ നിന്ന് ഗ്രീൻലാൻഡിലെ നുക്ക് വിമാനത്താവളത്തിലേക്ക് പുറപ്പെട്ടത്. നാല് മണിക്കൂർ യാത്രാ ദൂരമുള്ള വിമാനം ഏകദേശം രണ്ട് മണിക്കൂറോളം പറന്നതിന് ശേഷമാണ് തിരികെ വിളിച്ചത്.
ന്യൂക്ക് വിമാനത്താവളത്തിലെ സുരക്ഷാ വിഭാഗത്തിന് രാജ്യാന്തര യാത്രക്കാരെ പരിശോധിക്കാനുള്ള അനുമതി ഡാനിഷ് വ്യോമയാന അതോറിറ്റി താൽക്കാലികമായി റദ്ദാക്കിയതാണ് വിമാനം തിരികെ വിളിക്കാൻ കാരണം. രാജ്യാന്തര യാത്രക്കാരെ കൈകാര്യം ചെയ്യുന്ന വിഭാഗം ജീവനക്കാർക്ക് കൂടുതൽ പരിശീലനം ആവശ്യമാണ് എന്ന് ഡാനിഷ് അധികാരികൾ അറിയിച്ചതിനെ തുടർന്നായിരുന്നു ഈ നടപടി. വിമാനം ലക്ഷ്യസ്ഥാനത്ത് എത്തിയാൽ അവിടെ നിന്ന് മടക്കയാത്രയ്ക്ക് യാത്രക്കാരെ സുരക്ഷിതമായി സ്ക്രീൻ ചെയ്യാൻ സാധിക്കാതെ വരുമെന്നായിരുന്നു പ്രധാന വെല്ലുവിളി. ഈ സാഹചര്യത്തിലാണ് വിമാനം അടിയന്തരമായി തിരിച്ചിറക്കാൻ തീരുമാനിച്ചത്. എന്തായാലും വിമാനവുമായി ബന്ധപ്പെട്ട ദുരന്തങ്ങൾ ഒഴിയുന്നില്ല എന്നാണ് ഏറ്റവും വലിയ വസ്തുത.
പ്രത്യേകിച്ച് എയർ ഇന്ത്യ.
അതെ, തീർച്ചയായിട്ടും. എന്തായാലും ഓണാഘോഷമാണ്, ഒന്നുകൂടെ ആവർത്തിക്കുന്നു, ഇത്തരമുള്ള പലതരത്തിലുള്ള ഓഫറുകളിൽ ചെന്ന് ചാടാതിരിക്കുക, കൃത്യമായി പരിശോധിച്ചതിന് ശേഷം മാത്രം ചെല്ലുക.
വീഴരുത്.
തീർച്ചയായിട്ടും അടുത്ത ദിവസം കാണാം. അതുവരേക്കും നമസ്കാരം.